അതിരപ്പിള്ളി ആദിവാസി ഊരിലെ 17-കാരിയെ പീഡിപ്പിച്ചതായി സൂചന. ആരോഗ്യപ്രവർത്തകർ കഴിഞ്ഞ ദിവസം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും പറയുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ അടക്കം 3 പേർ മദ്യം നൽകി പീഡിപ്പിച്ചതായി പെൺകുട്ടി പറഞ്ഞതായിട്ടാണ് ആശുപത്രി അധികൃതർ പോലീസിന് നൽകിയ വിവരമെന്ന് പറയുന്നു.
എൻ്റെ കൊച്ചിനെ കാണാണ്ട് കുറേ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ചത്. പിന്നെ കോളനിക്കാരെല്ലാവരും കൂടിയാണ് കൊച്ചിനെ അന്വേഷിച്ച് തിരഞ്ഞ് പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. കൊച്ചിനെ കണ്ടപ്പോൾ ഇങ്ങനെ ഈറ്റ പട്ടാലിൻ്റെ ഇടയിലാണ് കൊച്ച് കിടന്നത്. ആകെ അവശതയായിട്ടാണ് കിടന്നത് കൊച്ച്. ബോധം ഉണ്ടായില്ല കൊച്ചിന്
കാണുമ്പോൾ അല്ലേ?
കാണുമ്പോൾ.
എന്നിട്ട് നമ്മൾ അത് വെറ്റിലപ്പാറ കൊണ്ടുപോയില്ലേ?
ഈ വെറ്റിലപ്പാറ ആംബുലൻസിൽ കയറ്റി ഇവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
കൊണ്ടുപോയി. ആ, ഇപ്പോൾ താലൂക്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകല്ലേ?
ആ,
ഇപ്പം എങ്ങനെയുണ്ട് മോൾക്ക്?
ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ല.
അതല്ലേ? ഈ അതല്ലേ?
മരുന്നൊക്കെ കൊടുത്ത്.
പോലീസ് വന്ന് മൊഴി ഇപ്പം എടുക്കണ്ടെന്നുണ്ടല്ലേ?
ആ ആ കൊടുക്കുന്നുണ്ട്.
ആ, പരാതി ഇപ്പം നമ്മളാർക്കും കൊടുക്കണ്ടേ വേറെ?
ഇല്ല, വേറെ ഒന്നും കൊടുത്തിട്ടില്ല.
ആ, പരാതികൾ കൊടുക്കണ്ടേ?
കൊടുത്തിട്ടില്ല.
ആ, ഇപ്പം മോൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇപ്പോൾ പോലീസ് വന്ന് മൊഴി എടുക്കുന്നുണ്ട് അല്ലേ?